പറ്റു എണീക്കൂലെങ്കിൽ എണീക്കൂല, ഞാൻ എണീക്കൂല പറഞ്ഞാ മതി.
ഞാൻ ചെയ്യത്തില്ല.
പ്രശ്നം കഴിഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടുക്കുന്ന പണിഷ്മെന്റ് മാത്രമേ ഞാൻ എടുക്കൂ. സ്പെഷ്യൽ ആയിട്ട് നീ എന്തിനു കൊണ്ടുവന്നാലും ഞാൻ എടുക്കത്തില്ല. അത് എനിക്ക് പറ്റുന്നെങ്കിൽ മാത്രമേ എടുക്കൂ.
ഓക്കെ, ഉരുളക്കില്ല ഇരുളക്കില്ല. പിന്നെ ഡാൻസ് എടുക്കുവോ?
ആ.
ഓക്കെ, കജ്ജ് മേലക്ക് വെച്ചിട്ട് കറങ്ങുവോ?
ഉം.
അത് മതി, അത്ര മതി.
ഓ, കറക്കി അവിടെ വീഴ്ത്താണ്. നിങ്ങൾ രണ്ടും കൽപ്പിച്ചാണല്ലോ കേറി വരണത്. ഇത് കൊള്ളാം.
ഞാൻ അങ്ങനെയല്ല, ഇങ്ങനെ അപ്പൊ ചില ആൾക്കാർ പേടിച്ചിട്ട് ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പോവും. അപ്പൊ പിന്നെ എനിക്ക് ഒന്നുകൂടി
അത് നിങ്ങളെ കാണുമ്പോ എന്തിനു പേടിക്കുന്ന? എനിക്ക് പേടിയില്ലല്ലോ. എന്ത് മൂഞ്ചി പാത്തിട്ട് ശരിയാ വരണേ. പേടിക്കുന്ന പണിഷ്മെന്റ് ഉണ്ടോ?
ഇത്
അയ്യോ വലിയ പണി. അയ്യോ വിട്ടുരുമ്പൊക്കെ വലിയ പണിഷ്മെന്റ് വരുമെന്ന് പറഞ്ഞ് പേടിച്ചു പോവായിരിക്കും. അയ്യേ.
ഇത് തമാശക്കുരു, കൂരനായ കുരു ജയിച്ചാലേ അറിയുള്ളൂ.
ഉം.
ഓക്കെ,
ഉം ഉം ഉം.
ചുണ്ടൊക്കെ ചോപ്പിച്ചിട്ട് വന്നിരിക്കല്ലേ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട്. ഏ പ്രഭു,
ലിപ്സ്റ്റിക് എന്നാ പിന്നെ മോന്തയിൽ ഇട്ടോ നടക്കോ? അതിനെ തന്നെ ഇടുന്നുള്ളൂ. ഇത് വല്ലാത്ത കഷ്ടാ. നിങ്ങൾക്ക് എന്തിന്റെ കേടാ?
ഇങ്ങോട്ട് നോക്കജി, പിന്നെ ലിപ്സ്റ്റിക് ഇടാത്ത ചുണ്ട് നോക്ക.
നിങ്ങടുത്ത് പറഞ്ഞ ലിപ്സ്റ്റിക് ഇടണ്ട, നിങ്ങൾ കൊടുത്തിട്ട് അങ്ങോട്ട് മോന്ത്.
Okay okay okay,
ഉം. എന്തുവാ? അണ്ണാ അത് ലിപ്സ്റ്റിക് അല്ല, അത് മസ്കാരി. എന്തുവാ?
ഇതല്ല
ലിപ്സ്റ്റിക് എടുത്ത ആ എടേ, ലിപ്സ്റ്റിക് തേക്കാനാണ്, തിന്നാനല്ല.
ഇങ്ങനെ ഞാൻ
തിന്നാ വേറെ എന്തെങ്കിലും എടുത്ത് തിന്നി, അതെടുത്തിട്ട് തിന്നുന്നു ഈ മനുഷ്യൻ. ഷൂ.
എല്ലാ സജ്ജീകരണവും എൻ്റെ അടുത്തുണ്ട്. ഓക്കെ,
ആ നന്നായി, ആവശ്യം വരും. ആ അണ്ണാ, നിങ്ങൾക്കത് ആവശ്യം വരും.
നല്ല രസം.
ഉം. എന്തുവാ?
ഇജെന്താ നാട്ടിൽ നിന്ന് പോരാത്ത ഖത്തർക്ക്? അവിടെ കൂടിയോ?
ഞാനിപ്പോ നാട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്താ അന്നെ ഖത്തർ കാണുമ്പോഴാണ് രസം, ഇവിടെ കാണുമ്പോൾ രസമില്ല.
ഞാൻ എവിടെയാണെങ്കിലും ഇന്ത മൂഞ്ചിയല്ലേ നിങ്ങള് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കണത്.
അല്ലല്ല, അവിടെ നിൽക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഫിൽറ്റർ ഉണ്ടായിരുന്നു, ഇവിടെ ഫിൽറ്റർ കമ്മിയാ.
ഈ ഫിൽട്ടർ മതി, ഈ ഫിൽട്ടർ ഓക്കെയാണ്.
ഇതൊക്കെയാണോ? ഇതൊക്കെയാണ് സെറ്റാണ്.
ഓ ഇത് ഓക്കെയാണ്. അവിടെ ചെല്ലുമ്പോ ഞാൻ വേറെ ഫിൽട്ടർ ഇട്ടോളാം.
ഓക്കെ, അല്ലല്ല അത് നല്ലതാ. അപ്പൊ എന്നാ വാ, ഇവിടെ ആരുമില്ല,
ഇവിടെ പിന്നെ 50,000 ആൾക്കാരുണ്ടല്ലോ.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കണം. എവരി വൺ ടാപ് ടാപ്പേ.
ഉം.
ഫൗസിയുടെ ചോപ്പ് ഡ്രസ് കണ്ടിട്ട് എനിക്ക് കുളിർ വരുന്നു.
പാട്ടാണ്.
എന്റെ പേര് വെച്ച പാട്ടോ?
ചോപ്പിനഴക്, ഓഹോ വെളുപ്പിനഴക്, ആഹാ ഇന്ത സുഖം അന്ത സുഖം മനസ്സിന് നൂറഴക്, കുളിച്ച് വന്നു ഓഹോ.
Welcome.
എല്ലാ ടാപ് ടാപ്പ്.
ലൈവിൽ എന്താ വെച്ചാ കാണീര്?
എനിക്ക് മാനസികമായി വിഭ്രാന്തിയാണ്.
അതെന്നാ അതുകൊണ്ട് ചികിത്സിക്കണം മിസ്റ്റർ.
എവിടെ പോയി ചികിത്സിച്ച് ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്നാ ഒരു കാലത്ത് നേരാവൂല അത്. ഇന്ന് ഞാൻ എവിടെ പോയി ചികിത്സിക്കാനാ?
അത് നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നന്നാവത്തില്ല.
ടാപ് ടാപ്പ് നിർത്തണ്ട.
സഫിയ 3 മിനിറ്റ് ആയി.